നമ്മുടെ chelakkara റോയലിൽ ഓണായിട്ട് ഓഫറുകൾ പൊടിപൂരം നടക്കല്ലേ? എല്ലാ സാധനങ്ങൾക്കും വമ്പിച്ച ഓഫറുകളാണ്. അത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ.
നമുക്ക് ഫാമിലി ആയിട്ട് ദുബായിലേക്ക് പറക്കാം. നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം എന്താണെന്നറിയോ? Dubai family trip. അത് മാത്രമല്ല, അനേകായിരം വേറെ സമ്മാനങ്ങളുണ്ട്.
ഇന്ന് വരി മക്കളെ, നമുക്ക് ഇപ്പൊ തന്നെ റോയൽക്ക് പോവേ.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച പപ്പേട്ടൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെടണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ വളരെ ചെറുപ്പത്തിലെ തന്നെ കയറുകയും ആ വിഭാഗത്തിന്റെ മോചനത്തിന് വേണ്ടി ജീവിതാവസാനം വരെ പൊരുതുകയും ചെയ്തു. ഇന്ന് കാണുന്ന സാമൂഹിക അവസ്ഥയല്ലായിരുന്നു പപ്പേട്ടൻ്റെയൊക്കെ സർക്കാർ പൊതുപ്രവർത്തനം നടത്തുന്ന സന്ദർഭം. എല്ലാ അർത്ഥത്തിലും പിന്നോക്കാവസ്ഥയിൽ നിന്നിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടെ. മഹാഭൂരിപക്ഷവും പലതരത്തിലുള്ള ദുരിതങ്ങളും കഷ്ടപ്പാടും സഹിച്ച് ജീവിച്ച കാലഘട്ടമാണ്. അങ്ങനെ ആ ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അവരെല്ലാം ത്യാഗപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. ആ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ നല്ല ഫലമുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത്. ഞാനതാ പറഞ്ഞത്, ഇന്നത്തേക്കാൾ എത്രയോ ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയായിരുന്നു നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നത്.
Block panchayat president K V Nafeesa യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി, വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
പ്രഖ്യാപിക്കപ്പെടുന്നത് ഏറ്റവും വലിയ സന്തോഷവും അതിലേറെ ഉചിതമായി എന്ന അഭിപ്രായവുമാണ് എനിക്ക് ആ കാര്യത്തിലുള്ളത്. പപ്പേട്ടൻ തലപ്പള്ളി താലൂക്കിൽ പൂർണ്ണമായി പ്രവർത്തന കേന്ദ്രമായി ജില്ലയിലും സംസ്ഥാനത്തും ഏറ്റവും അടിസ്ഥാന വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പൊരുതിയ നേതാവാണ്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിലും ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്ന രീതിയിലും ഒരുപക്ഷെ അതിലൊക്കെ പ്രവർത്തനത്തിന് നേതൃത്വപരമായ പങ്കുവഹിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും മാർഗദർശിയായി പ്രവർത്തിച്ച നേതാവ്.
Block panchayat vice president C V Sunilkumar, assistant executive engineer T P Ani, വികസനകാര്യ standing committee chairperson M K Sreeja, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു പ്രസാദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബസന്ത് ലാൽ, ജയരാജ്, പി പി സുനിത, ഗിരിജ മേലേടത്ത്, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് മെമ്പർമാരായ M A Naseeba, Preethi Shaju, Biju Krishnan, L S G D deputy director K Siddique തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery. രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and bone garden restaurant ചേലക്കരയിൽ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് you are Pradeep M L A ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി. Spice and bone garden restaurant, Thonnurkara, Chelakkara. Opening soon.